അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഭംഗിയുള്ള അൻപത്താറ് സൈസിലുള്ള മാക്സികൾ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരിക, സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം വരിക കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു പീക്കോക്ക് കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളാണ്. ഫുൾ കോട്ടൺ ആണ്, നൂറ് ശതമാനം കോട്ടൺ ആയ മാക്സി കേട്ടോ. അടിപൊളി നൈറ്റികളാണ്. നല്ല ചൊറുക്കുള്ള മാക്സികൾ, നമുക്ക് പെരുന്നാക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഐറ്റം മാക്സി കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം, നാപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം ഉണ്ട് കേട്ടോ. നല്ല ത്രീ ഫോർത്ത്, അത്യാവശ്യം നല്ല ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. പതിനഞ്ച് കയ്യിറക്കുണ്ട്, അൻപത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ. എല്ലാം നമ്മൾ നിവർത്തണില്ല, ടൈം ഇല്ലാത്തതുകൊണ്ട്. നല്ലൊരു മെറൂണാട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് ബ്ലൂ, ഗ്രീന്, പിങ്ക് കേട്ടോ. കേട്ടോ കളർ വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളറുണ്ട്. നല്ല കളർഫുൾ ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവർ വേഗം വാങ്ങിക്കോളൂ കേട്ടോ. പെരുന്നാൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഐറ്റം മാക്സികളാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. ഗ്രീനും യെല്ലോയും കൂടി കൂടിയതാട്ടോ. ഗ്രീൻ അല്ല, യെല്ലോ ഗ്രീനും കൂടി കലർന്നത്. നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. നല്ല കയ്യ് പതിനഞ്ച് കയ്യിറക്കുണ്ട്. നല്ലൊരു പീക്കോക്ക് കളറ്, ഹാഷ് കളറ്, ഇതൊരു ഭംഗിയാണ്. മുന്തിരി കളറ്. അടുത്തത് മെറൂണ്, നല്ല ഗ്രീന്, നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. വേണ്ടവര് വേഗം വന്നോളി. നല്ലൊരു യെല്ലോ, യെല്ലോ ഒരു ഓറഞ്ച് കളറിൻ്റെ ഒരു യെല്ലോ. അടുത്തത് ഇതാട്ടോ, ഒരു ലൈറ്റ് റോസ്, ഇതൊരു ലൈറ്റ് ഷെയ്ഡ്, ഒരു പിങ്ക് എന്ന് പറയാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് കളറോ, ഒമ്പത് കളർ കേട്ടോ. പത്തെണ്ണം ഉണ്ടാവും ഇതിൽ, ഏതെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാവും ഒരു കളറ്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. അവിടെ നോക്കി എന്താ അതിൻ്റെ ഒക്കെ ഒരു ഭംഗി. ഇത്രയും ചുരുക്കുള്ള മാക്സികൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുക, അത്രയും ഭംഗിയുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണം, അൻപത്താറ് ലെങ്ത്ത്, പതിനേഴ് ഇഞ്ച് കയ്യിറക്കട്ടാ. നിങ്ങൾ വീഡിയോ കണ്ടെങ്കിലേ മാക്സിന്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അത്രയും ഭംഗിയുള്ളതുണ്ട്. അപ്പൊ നിങ്ങൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി.
നമ്മൾ ഭംഗിയുള്ളത് മാത്രം തിരഞ്ഞെടുക്കണതാട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ലൊരു മുന്തിരി കളറിൽ ചെറിയ പ്രിന്റുകൾ കേട്ടോ. ചെറിയ പ്രിന്റ് ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ, നിങ്ങൾ വേണമെങ്കിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്തോളൂ കേട്ടോ. ചെറിയ പ്രിന്റ് ആവശ്യമുള്ളവര്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം വരുന്ന ഇത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ കളറ് വരുന്നത് കേട്ടോ, നല്ലൊരു ഗ്രീന്, ഒരു കോഫി കളർ ബ്രൗണ്, ബ്ലൂ, ഒരു റെഡിഷ് മെറൂൺ എന്ന് പറയാം. നല്ല റെഡും അല്ല മെറൂണും അല്ലാത്ത കളറ്. അപ്പൊ അങ്ങനെ അഞ്ച് കളറാട്ടാ.
അത് ശരിക്കും വലിയ ഒരു പർദ്ദയും വേണം.
അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം നോക്കിയിട്ട് പറയൂട്ടാ. അടുത്ത പ്രിന്റ് ഇതാട്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നല്ലൊരു പിങ്ക് കേട്ടോ. അപ്പൊ കാണാൻ ഭംഗിയുള്ള ഒരു ഐറ്റം പിങ്കാണ്. എല്ലാ മാക്സി നൂറ് ശതമാനം കോട്ടൺ കേട്ടോ. നാപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്, പതിനഞ്ച് പതിനാറൊക്കെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റുകളാട്ടോ. ഇതൊക്കെ നല്ല നെക്കിന്റെ വർക്കൊക്കെ നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റം സൂപ്പർ നെക്കുകളാട്ടോ. ഇതതിന്റെ കേട്ടോ കളർ ചേഞ്ചുകള്.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി.
പീക്കോക്ക്, മുന്തിരി കളറ്, ഒരു ഗ്രീൻ കേട്ടോ. അങ്ങനെ അഞ്ച് കളറാണ് വരുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്യുക.
ഉം, അത് ഷേപ്പാക്കി തരാം. അത് ഷേപ്പാക്കാനുണ്ടല്ലേ?
അടുത്ത പ്രിന്റ് കേട്ടോ, ഒരു യെല്ലോ കളറാണ്. ഭംഗിയുള്ളൊരു യെല്ലോ കേട്ടോ, മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോയിലുള്ള പ്രിന്റുകളാണ്. അടുത്തത് മസ്റ്റാർഡ് യെല്ലോയിലുള്ള പ്രിന്റ് അല്ല കേട്ടോ, ഇത് മസ്റ്റാർഡ് യെല്ലോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണ കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ. ഒക്കെ നല്ല കളറുകളാട്ടോ. നമുക്ക് എപ്പോഴും കിട്ടാത്ത ഐറ്റം കളറുകളാണ് ഇതൊക്കെ. ഒന്ന് രണ്ട് നാല് കളറാണ് ഇതിൽ വരുന്നത്. അഞ്ചെണ്ണം ഉണ്ടോന്ന് അറിയില്ല, നോക്കാം. അടുത്ത മസ്റ്റാർഡ് യെല്ലോക്ക് എന്തൊരു ഭംഗിയാ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്ത്, കയ്യൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മുക്കാ കൈയാണ്, ഫുൾ കൈയല്ല. അത്യാവശ്യം നല്ല കൈ. അൻപത് ഇഞ്ച് ഇല്ലല്ലേ, നാപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണ കേട്ടോ. രണ്ട് യെല്ലോ ആയപ്പോ പതിനഞ്ച് പതിനഞ്ചര കയ്യിറക്കം. ഇത് അതിന്റെ കളർ ചേഞ്ച്. നല്ലൊരു പിങ്ക് കേട്ടോ. Peacock blue, dark green, dark maroon, അങ്ങനെ അഞ്ച് കളറാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരും കേട്ടോ. മാക്സി ആവശ്യമുള്ളവർ പെട്ടെന്ന് വരണം കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ.
ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. വയലറ്റ്, യെല്ലോ, ഒരു ലൈറ്റ് ലാവൻഡർ, അങ്ങനെ നാല് കളറാണ് വരുന്നത് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടാ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നല്ല നല്ല കളറും കേട്ടോ. ഇതിന് ഈ വർക്ക് നല്ല ഭംഗിയുണ്ട്. നാൽപ്പത്തി എട്ടാ ചെസ്റ്റാണ് വരുന്നത്. ഇതൊരു ഗ്രീന്, ഇതൊരു ഡാർക്ക് ഗ്രീൻ കേട്ടോ. ഒരു പീക്കോക്ക് കളറ്, ഇതൊരു ഹാഷ് കളർ കേട്ടോ. അങ്ങനെ അഞ്ച് കളറാണ് വരുന്നത്. ആവശ്യമുള്ളവര് വേഗം സ്ക്രീൻഷോട്ട് ഇട്ടോളി. നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ. കയ്യൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ചുരുണ്ടെടുക്കുക. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. നാൽപ്പത്തി ആറിൽ കൂടുതലൊക്കെ ചെസ്റ്റ് വണ്ണം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചിട്ട് വാങ്ങിക്കോളിട്ടാ. നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ടൊക്കെ വരെയാണ് ഇത് വരുന്നത്. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വരുന്നതൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഏതാ കളർ വേണ്ട വെച്ചാല് നോക്കിയിട്ട് പറയട്ടാ. അടുത്ത പ്രിന്റ് ഇതാ, നല്ലൊരു ഗ്രീൻ കേട്ടോ. കാണാൻ ഭംഗിയുള്ള ഒരു ഐറ്റം ഗ്രീനാണ്. നല്ല കയ്യിറക്കുണ്ട് കേട്ടോ. പതിനഞ്ച് കയ്യിറക്കൊക്കെ വരുന്നുണ്ട്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണാണ്. നല്ലൊരു ത്രെഡ് വർക്കാ വരുന്നുണ്ട് ഇതിന്റെ നെക്കിന്. അങ്ങനെയാണ് കളറ് വരുന്നത്. ഒക്കെ അടിപൊളി കളറുകളാട്ടോ. ആവശ്യമുള്ളവര് വേഗം വരിക. നമ്മൾ മാക്സിന്റെ റേറ്റ് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് അഞ്ച് പൂജ്യം കേട്ടോ. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരിക. അടുത്ത കളർ ഇതാട്ടോ. നല്ലൊരു പീക്കോക്ക് കളറാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണം, പതിനഞ്ച് കയ്യിറക്കം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് കേട്ടോ. അതിൽ വരുന്ന കളറുകളാണ് അഞ്ച് കളർ കേട്ടോ. അങ്ങനെ അഞ്ച് കളറാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക, വേഗം വരിക. ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിങ്. അപ്പോൾ നമ്മളെ ഭംഗിയുള്ള അൻപത്താറ് സൈസിലുള്ള ഭംഗിയുള്ള മാക്സികൾ ഉണ്ടല്ലേ? ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരാം കേട്ടോ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.